Bigg Boss കഴിഞ്ഞ അവസാനിച്ച് കുറച്ചധികം ദിവസങ്ങൾ വരെ അതിൻ്റെ വിമർശനങ്ങളെല്ലാം നിലനിൽക്കാറുണ്ട്. എന്നാൽ Bigg Boss അവസാനിച്ചിട്ടും ഇത്രയും അധികം നാൾ പ്രശ്നം രൂക്ഷമായി നിലനിൽക്കുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറയാം. Bigg Boss Season 7 അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നോക്കിയത് അനുവിനെയും PR കാര്യങ്ങളെയും കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. ഇപ്പോഴിതാ അനുവിനെതിരെ പറഞ്ഞ ശൈത്യയുടെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അഖിൽ മാരാർ ഉൾപ്പെടെ പലരും ശൈത്യക്കെതിരെ തിരിഞ്ഞത് തന്നെയാണ് ശൈത്യ ഇങ്ങനൊരു വീഡിയോ പങ്കുവെക്കാനുള്ള പ്രധാന കാരണമായി തന്നെ മാറുന്നത് എന്ന് പറയാം. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വിനു സാർ വാങ്ങിയത് 1.5 ലക്ഷം രൂപയാണ് എന്നാണ് ശൈത്യ പറയുന്നത്. ഞാൻ കയറുന്നത് വരും എനിക്ക് PR ഇല്ലായിരുന്നു, എനിക്ക് PR-ന് കൊടുക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ ബിഗ് ബോസിൽ കയറി മൂന്നാം ദിവസം എൻ്റെ അറിവില്ലാതെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപയാണ് PR എന്ന പേരിൽ വിനു സാർ തട്ടിയെടുത്തതെന്നും എന്നിട്ട് PN പണിയാണ് എനിക്ക് തന്നതെന്നും ഇപ്പോൾ പറയുകയാണ്. ബിന്നിക്ക് പിന്നാലെ ശൈത്യയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇതിനെക്കുറിച്ച് തുറന്നു പറയുന്നുണ്ട്. ബിന്നിയും കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അനുമോൾക്കെതിരെയാണ് എല്ലാവരും സംസാരിക്കുന്നത് എന്ന് ഇപ്പോൾ തന്നെ പറയാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം തനിക്ക് നേരെ നടക്കുന്ന ആസൂത്രിതമായ സൈബർ ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് ബിന്നി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ശൈത്യയും ഇത് തന്നെയാണ് പറയുന്നത്. റീ എൻട്രിക്ക് ശേഷം എനിക്ക് ഭയങ്കര ഫാൻസാണ്, എന്നെക്കുറിച്ച് തെറി പറയാനാണെങ്കിലും ആളുകളെല്ലാവരും എത്തുന്നുണ്ട്. വിന്നറിൻ്റെ ആരാധകർക്ക് ഒരുപാട് നന്ദിയുണ്ട്, അതുപോലെ വിനു സാറിൻ്റെ ആരാധകർക്കും നന്ദിയുണ്ട്. Anumol ഉടെ PR സംഘങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച നടത്തുന്ന സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ Binny Sebastian പുറത്തുവിട്ടിരുന്നു. കൃത്യമായ പ്ലാൻ ചെയ്തുള്ള അറ്റാക്കാണ് Anumol ഉടെ ഫാൻസും PR-ഉം ചെയ്യുന്നതെന്ന് ബിന്നി പങ്കുവച്ച സ്ക്രീൻഷോട്ടിൽ നിന്ന് വ്യക്തമാണ്. ബിന്നിയുടെ വീഡിയോ ഇട്ട കാര്യം ഒരാൾ ഗ്രൂപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാവരും റിയൽ അക്കൗണ്ടിൽ നിന്ന് കമൻ്റ് ഇടൂ എന്നാണ് വന്ന മറുപടി. ബിന്നി വീണ്ടും എയറിലാകും, അല്ലെങ്കിൽ നമ്മൾ എയറിലാക്കുമെന്നുള്ള മെസ്സേജും കാണാം. ഇതെല്ലാം കൃത്യമായ രീതിയിൽ ബിന്നിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിന്നി പറയുന്നത് Anumol ഉടെ PR work team വെറുതെ അല്ല എന്ന്. മറ്റുള്ളവരുടെ PR എല്ലാവരും തന്നെ അവനവനെ ജയിപ്പിക്കാൻ നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് തന്നെ അവിടെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വേഗം തരപ്പെടുത്താൻ നോക്കും. എന്നാൽ അനുവിൻ്റെ PR അങ്ങനെയല്ല, മറ്റുള്ളവരുടെയൊക്കെ നെഗറ്റീവ് മാത്രം വലിച്ചു കാണിക്കാനാണ് നോക്കിയത്. അതിലൂടെ തന്നെയാണ് വോട്ട് നേടുന്നത് എന്നുകൂടി പറയണം. ആ വോട്ട് നേടുന്നതിലൂടെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ കാണുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ശൈത്യയും പറഞ്ഞത്. ബിന്നി പറഞ്ഞ അതേ കാര്യങ്ങളാണ് ശൈത്യ പറഞ്ഞത് എന്ന് പറയാം. ബിന്നിക്ക് പിന്നാലെ മിണ്ടാതിരുന്നാൽ ഒന്നും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ Bigg Boss Season 5-ലും ഇതേ PR-ൻ്റെ സഹായത്തോടെയാണ് അഖിൽ മാരാറും ജയിച്ചതെന്ന് പറയുന്നു. അതോടൊപ്പം അഖിലിനുള്ള മറുപടിയും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അഖിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉത്തരം കിട്ടുമ്പോൾ റഷ്യൻ വിപ്ലവം എടുത്തിടുകയാണ് എന്നും അങ്ങനെ ഇടേണ്ട കാര്യമില്ല എന്നും എനിക്ക് റഷ്യൻ വിപ്ലവമൊന്നും ഇങ്ങോട്ട് വലിച്ചിടേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ Anumol എ കുറ്റപ്പെടുത്തുന്നതിനോടൊപ്പം അഖിൽ മാരാറിനെയും കുറ്റപ്പെടുത്താൻ ഈ വീഡിയോയിൽ ശൈത്യ മറന്നിട്ടില്ല. അനുവിനും വിനുവിനും അതുപോലെ അഖിൽ മാരാർക്കുമാണ് ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉന്നം വെച്ചുള്ള ഡയലോഗുകൾ ശൈത്യ പറഞ്ഞത് എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.